സാർ, ഇപ്പം ടിപി ചന്ദ്രശേഖരൻ ഒരു കാലത്ത് CPM-ൻ്റെ വലിയ നേതാവായിരുന്നു. പിന്നീട് CPM-ൻ്റെ അധപ്പതനത്തിന് തന്നെ വടക്കൻ മേഖലയിൽ കാരണമായത് ഈ ടി പിയുടെ വധമാണ്. അപ്പോൾ ഈ ടി പിയുടെ ചരമവാർഷികമായിരുന്നു ഇന്ന്. RMPയുടെ സംസ്ഥാന സെക്രട്ടറിയായ വേണു എന്ന് പറഞ്ഞേക്കുന്നത് കേരളത്തിൽ CPM ഇത്ര കൃത്യമായി ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയ മറ്റൊരു രാഷ്ട്രീയ കൊലപാതകം ഇല്ല എന്നാണ്. KK രമയും പറഞ്ഞിട്ടുണ്ട്, ഇതൊന്നും ജനങ്ങൾ മറക്കത്തില്ല, വടകരയിലെ ജനങ്ങൾ ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അതിൻ്റെ പ്രതിഫലനം കാണിക്കുമെന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ ടിപി ചന്ദ്രശേഖരൻ ഇത്രയും വലിയൊരു വികാരമായിട്ടൊക്കെ നിൽക്കുന്നു. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. വടകര പോലെ ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇത്രയും ആധിപത്യമുള്ള ഒരു ലോക്സഭാ മണ്ഡലം തന്നെ വേറെ ഇല്ല എന്ന് പറയാം. പക്ഷേ കഴിഞ്ഞ 2 തവണയായിട്ട് കൃത്യമായി പറഞ്ഞാൽ ടി പിയുടെ വധത്തിന് ശേഷം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CPM-ന് വലിയ തിരിച്ചടിയാണ് കിട്ടുന്നത്. നമ്മൾ പോലും പ്രതീക്ഷിക്കാതെ മുല്ലപ്പള്ളി രാമചന്ദ്രൻ അവിടെ നിന്ന് 2 തവണ ജയിച്ചു കയറുന്നു, K Muraleedharan ജയിച്ചു കയറുന്നു. ഇത്തവണ ഷാഫി പറമ്പിൽ വലിയ ഓളമുണ്ടാക്കി. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ഈ CPM-ൻ്റെ തലപ്പൊക്കമുള്ള ഒരു P Jayarajan, അതുപോലെ തന്നെ ഇപ്പോൾ KK Shailaja, ഒരുപക്ഷെ CPM-ൽ ഒരു വലിയ വനിതാ നേതാവില്ല എന്ന ആ പ്രശ്നം പരിഹരിക്കാൻ കഴിയുന്ന ഒരു നേതാവാണ്. ഈ 2 നേതാക്കളെയും വേണമെങ്കിൽ അവരെ ഒന്ന് ഒതുക്കാൻ വേണ്ടിയിട്ടാണ് ഈ വടകര പോലെയുള്ള ഒരു ലോക്സഭാ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥികളാക്കിയതെന്നും പറയാം. എന്താണ് ഇതിൻ്റെ ഒരു പൊളിറ്റിക്സ്?
അല്ല, ടിപി ചന്ദ്രശേഖരൻ്റെ കൊലപാതകം എന്ന് പറയുന്നത് CPM-നെ സംബന്ധിച്ചിടത്തോളം ഒരു കാരണവശാലും അതിൻ്റെ ആ കുരുക്കിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് കഴിയില്ല. ആസൂത്രിതമായിട്ടുള്ള കൊലപാതകമെന്ന് തന്നെ കേരളം വിശ്വസിക്കുന്നതാണ്. അത് RMPയുടെ ഒരു രാഷ്ട്രീയ പ്രശ്നം മാത്രമല്ല, പാർട്ടിക്കകത്ത് CPM-നകത്ത് പ്രതിഷേധ ശബ്ദങ്ങൾ ഉയർത്തി CPM-ൻ്റെ തെറ്റായിട്ടുള്ള നയങ്ങളെ അല്ലെങ്കിൽ അതിൻ്റെ വ്യതിയാനങ്ങളെ ചോദ്യം ചെയ്ത ടിപി ചന്ദ്രശേഖരനെ വകവരുത്തുക എന്ന് പറയുന്നത് CPM-ൻ്റെ കൊലപാതക രാഷ്ട്രീയമായിട്ട് തന്നെയാണ് കേരളത്തിലെ ജനങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത്. അത് കോൺഗ്രസും അതേപോലെ തന്നെ BJPയും ഒക്കെ അത് കൃത്യമായിട്ട് പറയുന്നുണ്ടെന്നുള്ളത് ശരിയാണ്. അത് പ്രത്യേകിച്ച് രമ ഇങ്ങനെ എതിരായിട്ട് നിൽക്കുന്ന സമയത്ത് വളരെ കൂടുതലായിട്ട് അത് ജനങ്ങളിൽ വിശ്വസിക്കപ്പെടുകയും അതേപോലെ തന്നെ സ്വാധീനിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഫലമായിട്ടാണ് രമ പോലും അവിടെ ജയിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത് അതിൻ്റെ ഒരു ട്രെൻഡ് അതാണ് ശരിക്കും. മാത്രമല്ല, പി ജയരാജൻ പരാജയപ്പെട്ടു. പി ജയരാജൻ എന്ന് പറയുന്ന പാർട്ടിക്കകത്ത് വളരെ തീവ്രമായിട്ടുള്ള അനുഭാവികളുള്ള അപൂർവ നേതാക്കളിൽ ഒരാളാണ്.
നേതാവ്
കാരണം അദ്ദേഹമൊന്നും ഈ പറയുന്നവരെ ഈ പുതുകാല അഴിമതിയുടെ മാലിന്യത്തിൽപ്പെട്ടിട്ടില്ല. അദ്ദേഹത്തിൻ്റെ മക്കളൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാധാരണ പാർട്ടി പ്രവർത്തകർ ഒക്കെ പോലെ ബോംബുണ്ടാക്കാനും അതേപോലെ തന്നെ തല്ലുകൊള്ളാനൊക്കെ നടക്കുന്ന ആളുകൾ തന്നെയാണിപ്പോഴും.
സാധാരണ
ഒരിക്കലും അദ്ദേഹം സമ്പത്തുണ്ടാക്കിയിട്ടില്ല. മാത്രമല്ല, BJP അദ്ദേഹത്തിൻ്റെ കൈവെട്ടി തൂക്കി എന്നുള്ളതും ഒക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. ജീവിക്കുന്ന ഒരു രക്തസാക്ഷിയാണ്. ആ പി ജയരാജന് ജയിക്കാൻ കഴിയാത്ത ഒരിടമായിട്ട് വടകരയെ മാറ്റിത്തീർത്തത് ടി പി ചന്ദ്രശേഖരൻ്റെ കൊലപാതകം തന്നെയാണ് എന്നാണ് ഞാൻ വിലയിരുത്തുന്നത്. കാരണം അത് അങ്ങനെ എളുപ്പത്തിൽ ജനങ്ങൾക്ക് മറക്കാൻ പറ്റുന്നതായിട്ടുള്ള കാര്യം. ഒഞ്ചിയം എന്ന് പറയുന്ന കേരളത്തിൻ്റെ ഒരു വിപ്ലവ നാട് ആണ് യഥാർത്ഥത്തിൽ ഈ വടകരയുടെ ഹൃദയം എന്ന് പറയുന്നത്. അപ്പം അതിൻ്റെ അന്ന് പോലീസ് പിടിച്ചിട്ട് മർദ്ദിച്ച് ഇടിച്ച് കൊന്ന സമയത്ത് കൈപ്പത്തി രക്തത്തിൽ മുക്കി അത് പോലീസ് സ്റ്റേഷൻ്റെ ചുമരുകളിൽ പതിച്ച രക്തസാക്ഷികളുടെ നാടാണ്. അപ്പോൾ അത്രമാത്രം തീവ്രമായിട്ട് മാർക്സിസ്റ്റ് രാഷ്ട്രീയം രക്തത്തിലോടിയ ഒരു ജനതയാണ് യഥാർത്ഥത്തിൽ വടകരയും അതിൻ്റെ പരിസരങ്ങളുമായിട്ട് നിൽക്കുന്നത്. ആ ജനതയാണ് ടി പി ചന്ദ്രശേഖരൻ്റെ കൊലപാതകത്തോട് വിഭജിക്കപ്പെടുകയും അവർ CPM-നെതിരെ അതിശക്തമായിട്ടുള്ള പ്രവർത്തനം നടത്തുകയും ചെയ്തത്. അതിൻ്റെ ഫലമായിട്ടാണ് കേരളത്തിൽ പിന്നീട് ഈ കൊലപാതകത്തിന് ശേഷം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വൻ ഭൂരിപക്ഷത്തിൻ്റെ അധികാരത്തിൽ വന്നെങ്കിലും വടകരയിൽ പരാജയപ്പെടുകയാണ് ചെയ്തത്, രക്ഷപ്പെട്ടില്ല.
രക്ഷപ്പെട്ടിട്ടില്ല.
അതുപോലെ ലോക്സഭയിലും വടകരയിൽ രക്ഷപ്പെട്ടില്ല. അപ്പോൾ വടകരയിൽ രക്ഷപ്പെടാത്തതിൻ്റെ കാരണം എന്ന് പറയുന്നത് ടി പിയുടെ ചോര തന്നെയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇപ്പോൾ ഈ ഒരു 12 വർഷത്തിന് ശേഷം വീണ്ടും അതേ കേസിലെ പ്രതികൾക്ക് ഇരട്ടി ശിക്ഷ നൽകുന്നൊരു അവസ്ഥ എന്ന് പറഞ്ഞാൽ ജനങ്ങളൊന്ന് മറന്നുപോയി എന്ന് തുടങ്ങിയാൽ, അല്ലെ അങ്ങനെ വിശ്വസിച്ചാൽ അത് വീണ്ടും ഓർമ്മിപ്പിക്കപ്പെടുകയാണ്.
അതെ, തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പുള്ള കാലത്തത് വന്നതോടുകൂടി അത് വീണ്ടും ചർച്ചയാവുകയാണ് ചെയ്യുന്നത്. നമ്മളുടെ സമൂഹത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. കാരണം ഇങ്ങനെയുള്ള വാർത്താ വിശേഷങ്ങൾ വരുമ്പോഴാണ് കൂടുതൽ അതിനകത്തേക്ക് ആളുകൾ ശ്രദ്ധിക്കുന്നത്. അപ്പോൾ ഇത് സ്വാഭാവികമായിട്ടും കോടതി അങ്ങനെ ആ പ്രതികളെ ശിക്ഷിക്കുകയും വെറുതെ വിട്ട പ്രതികളെ വീണ്ടും ശിക്ഷിക്കുകയും ഒക്കെ ചെയ്യുന്ന തരത്തിലേക്ക് ആ കേസ് മാറി എന്ന് പറഞ്ഞപ്പോൾ അത്ര ഗൗരവമായിട്ട് തന്നെ കോടതിയും അതിനെ കണ്ടിരിക്കുന്നു. അങ്ങനെ വളരെ ഗൗരവമായിട്ടത് കാണുകയും ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് അത് ആ വിധി വന്നത് എനിക്ക് വന്ന് CPM-ന് വീണ്ടും വലിയ ആഘാതം തന്നെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്.
അതെ
പക്ഷേ അവിടെ CPM മത്സരിപ്പിക്കാനായിട്ട് കൊണ്ടുവന്ന സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് കഴിഞ്ഞ നിയമസഭാ സെലക്ഷനിൽ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷത്തിന് വിജയിച്ച KK Shailaja എന്ന CPM-ൻ്റെ ഏറ്റവും ജനകീയമായിട്ടുള്ള മുഖത്തിനെയാണ്.
അതെ
എന്തുകൊണ്ട് അവരങ്ങനെ കൊണ്ടുവന്നതെന്ന് ചോദിച്ചാൽ അതിന് രണ്ട് വ്യാഖ്യാനങ്ങൾ കൊടുക്കാം. ഒന്ന്, CPM-നെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ലഭിച്ച ഒരു സീറ്റ് മാത്രമായിരുന്നു.
അതെ
കേരളത്തിൽ ഭരണമുണ്ട്, രണ്ട് വട്ടമായിട്ട് ഭരണമുണ്ട്. പക്ഷേ അവിടെ നിന്ന് ലോക്സഭയിലേക്ക് ഒരു സീറ്റ് മാത്രമാണ് കിട്ടിയത്. ഏറ്റവും വലിയ നാണക്കേടാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം CPM നേരിട്ടെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത്തവണ ഭരണവിരുദ്ധ വികാരം അതിശക്തമായിട്ട് നിലനിൽക്കുകയാണ് ചെയ്തത്. അങ്ങനെ നിൽക്കുന്ന സമയത്ത് 19 സീറ്റിന് പകരം 20 സീറ്റും UDF പിടിക്കുന്ന ഒരു സാഹചര്യമുണ്ട് എന്ന് ഇടയ്ക്ക് ഈ രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തിയിരുന്നതാണ്. അപ്പോൾ അതിനെ എങ്ങനെ മറികടക്കാം? അതുപോലെ തന്നെ CPM-ൻ്റെ എന്താണ് ആൾ ഇന്ത്യ അംഗീകാരം, ആൾ ഇന്ത്യ റെക്കഗ്നേഷൻ എന്ന് പറയുന്നത് നഷ്ടപ്പെടാനുള്ള സാഹചര്യം നിലനിൽക്കുന്നുണ്ട്.
ശക്തമായ തിരിച്ച്
അതുകൊണ്ടാണ് 20 അല്ലേ ലോക്സഭാ മണ്ഡലങ്ങളിൽ അരിവാൾ ചുറ്റിയ, അതായത് അവർ മത്സരിക്കുന്ന ഇരുപതും അവരെല്ലാം മത്സരിക്കുന്ന അവർ മത്സരിക്കുന്ന എല്ലാ സ്ഥലത്തും അരിവാൾ ചുറ്റിയ നക്ഷത്രത്തിലാണ്.
സീറ്റിൽ സ്വന്തം ചിഹ്നത്തിൽ മത്സരിക്കണമെന്ന് നക്ഷത്രത്തിൽ അല്ല, എങ്കിലും 16 ഇടത്ത് മത്സരിക്കുന്നിടത്തെല്ലാം വോട്ട് ഷെയർ വർദ്ധിപ്പിക്കണം. അതെ
കാരണം അത് മുഴുവനും പാർട്ടിയുടെ വോട്ടാണ് എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. ആ ലക്ഷ്യത്തോടൊരു തെരഞ്ഞെടുപ്പിന് പോകുമ്പോൾ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയാണ് യഥാർത്ഥത്തിൽ എന്ത് ചെയ്യേണ്ടത്, ഓരോ നിയോജക മണ്ഡലത്തിലും അവതരിപ്പിക്കേണ്ടത്.
അതെ,
അങ്ങനെ അവതരിപ്പിക്കപ്പെട്ട ഒരാളായിട്ട് കെ കെ ശൈലജയെ നമുക്ക് കണക്കാക്കാം. രണ്ടാമത്, അവരെ ഒതുക്കി ഇല്ലാതാക്കി നിഗ്രഹിക്കുക എന്ന് പറയുന്ന ഒരു ലക്ഷ്യത്തോടു കൂടിയും അവരെ ഈ സ്ഥലത്ത് കൊണ്ടുവന്ന് വെക്കാവുന്നതാണ്. രണ്ട്,
പൊതുജനങ്ങൾ കൂടുതലും അങ്ങനെയല്ലേ വിശ്വസിക്കുന്നത്. എന്താ വെച്ചാൽ കെ കെ ശൈലജ എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ കേരളത്തിൻ്റെ ആദ്യത്തെ വനിതാ മുഖ്യമന്ത്രി ആകുമെന്ന് വരെ പറയപ്പെട്ടിരുന്ന ഒരാളാണ്. അങ്ങനെയുള്ള ഒരാളെ, ശൈലജയെ ഇപ്പം നമുക്കറിയാം മുഖ്യമന്ത്രിക്ക് തീരെ താല്പര്യമില്ല. അങ്ങനെ താല്പര്യമില്ലാത്ത ഒരാളെയാണ് ഒരുപക്ഷെ വടകരയിലേക്ക് കൊണ്ടുവരുന്നതെന്നൊരു ഇമേജുണ്ട്. നമുക്കറിയാം ഈ പി ജയരാജനെ വലിയ അണികളുണ്ടാകുകയും വലിയ അണികൾ അദ്ദേഹത്തെ പുകഴ്ത്തുകയും ഒക്കെ ചെയ്തപ്പോൾ അങ്ങനെ ഒരു വ്യക്തി ആരാധന പാടില്ല എന്ന് പറഞ്ഞ ആളാണ് കേരളത്തിലെ മുഖ്യമന്ത്രി. ആ ആളിനെയാണ് അവിടെ കൊണ്ടുപോയി നിർത്തി, തോൽക്കുമെന്ന് ഉറപ്പായിരുന്നു. പിന്നീട് അദ്ദേഹം രാഷ്ട്രീയത്തിൽ താഴേക്കാണ് പോയത് ഗ്രാഫ് എന്ന് പറയുന്നത്. കെ കെ ശൈലജ വിജയിച്ചാലും പരാജയപ്പെട്ടാലും ഒരുപോലെ ഗ്രാഫ് ഇടിയും. കാരണം വിജയിച്ചാൽ നേരെ ഡൽഹിയിലേക്ക് മാറ്റാം, തോറ്റു കഴിഞ്ഞാൽ അവരുടെ ഒരു കരിയറിൻ്റെ ഗ്രാഫ്, കാരണം ഈ നിയമസഭാ കാലാവധി കഴിയുന്നതോടുകൂടി അവർ പിന്നീട് ഉണ്ടാവില്ല. അപ്പോൾ ഇവിടെ മുഖ്യമന്ത്രി മറ്റ് പല ലക്ഷ്യങ്ങളും മുന്നിൽ വെക്കുന്ന ഒരു സംശയമുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് തൻ്റെ മരുമകനെ നാളെ ഉയർത്തിക്കാട്ടാൻ അദ്ദേഹം ശ്രമിച്ചാൽ, അല്ലെങ്കിൽ ശ്രമിക്കുന്നു എന്ന് ആളുകൾക്ക് തോന്നിയാൽ അതിനെ തെറ്റു പറയാനും പറ്റില്ലല്ലോ.
അല്ല, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കടന്ന് പുതിയ മന്ത്രിസഭ ഉണ്ടാകുന്ന സമയത്ത് പൊതുവെ നമ്മളെല്ലാം പ്രതീക്ഷിക്കപ്പെട്ടിരുന്നത് എല്ലാ മന്ത്രിമാരും മാറ്റിയാലും കെ കെ ശൈലജയെ മാറ്റില്ല എന്നാണ് കണക്കാക്കിയത്. അതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ COVID-19 കഴിഞ്ഞതിന് ശേഷം വരുന്ന മന്ത്രിസഭയ്ക്ക് അതിൻ്റെ തുടർച്ചയുടെ പ്രശ്നങ്ങളുണ്ടായിരുന്നു.
അതെ
ആരോഗ്യവകുപ്പിൻ്റെ പ്രവർത്തനം എന്ന് പറയുന്നത് തുടർച്ചയായ പ്രവർത്തനമാണ്. ആ തുടർ പ്രവർത്തനത്തിന് വളരെ നല്ലത് ആ മന്ത്രി തന്നെ തുടരുന്നതായിരുന്നു എന്നൊരു കണക്കൂട്ടലുണ്ടായിരുന്നു. പൊതുസമൂഹം അങ്ങനെയാണ് വിചാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ പിണറായി വിജയൻ പറഞ്ഞ് ഒരു കാരണവശാലും പഴയ മന്ത്രിസഭയിൽ ആരും വേണ്ട എന്ന് തീരുമാനം. അപ്പോൾ ഞങ്ങളൊക്കെ ഈ ടെലിവിഷൻ ഡിസ്കഷൻ പോയ സമയത്ത് പഴയ മന്ത്രിസഭയിൽ ആരും വേണ്ട എങ്കിൽ പിണറായിയും വേണ്ട, കാരണം അതാണല്ലോ അതിൻ്റെ ലോജിക്ക് എന്ന് പറയുന്നത്.
അതെ,
അപ്പോൾ പിണറായി വേണം, ബാക്കിയുള്ളവരും വേണ്ട എന്ന് പറയുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു ഹിന്ദു പത്രത്തിലൊക്കെ വന്ന ഒരു കാർട്ടൂൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ മരുമകനെ അകത്തേക്ക് കൊണ്ടുവരിക, ശൈലജനെ പുറത്താക്കുക എന്ന് പറയുന്ന കാർട്ടൂൺ വരെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ എല്ലാ മനുഷ്യരും പരിഹസിച്ചൊരു സംഭവമായിരുന്നു. അപ്പോൾ അന്ന് തന്നെ ഉയർന്നു വന്ന ഒരു വേറെ വാദമായിരുന്നു പിണറായി വിജയന് പകരം കെ കെ ശൈലജ മുഖ്യമന്ത്രിയാവുക എന്ന് പറയും. അങ്ങനെ ആരെങ്കിലും സംസാരിച്ചു കഴിഞ്ഞാൽ CPM-ൻ്റെ സ്ഥിതി എന്താണ്? അങ്ങനെ സംസാരിക്കപ്പെടുന്ന ആ വ്യക്തി പാർട്ടിക്ക് പുറത്താവും.
ഇല്ല ഭർത്താവ്
പുറത്താവുന്നതിന് ആവശ്യമായ പരിപാടി. MV Raghavan അങ്ങനെയാണ്.
ആ
EMS പങ്കെടുത്ത ഒരു സമ്മേളനത്തിൽ EMSനേക്കാൾ കൂടുതൽ കയ്യടി MV രാഘവന് കിട്ടിയെന്നുള്ളതായിരുന്നു MV Raghavan പുറത്തു പോകുന്നതിനുള്ള ഒരു കാരണം എന്ന് അന്ന് സഹാക്കൾ പറയുമായിരുന്നു.
കിട്ടി.
അപ്പോൾ സ്വാഭാവികമായിട്ട് ഇവിടെയും അങ്ങനെ തന്നെയാണ് സംഭവിച്ചത്.
മുഖ്യമന്ത്രിയേക്കാൾ കൂടുതൽ അംഗീകാരം, ലോകപ്രശസ്തി ഒക്കെ കെ കെ ശൈലജ എന്ന ആരോഗ്യവകുപ്പ് മന്ത്രിക്ക് ലഭിച്ച സാഹചര്യത്തിൽ, മാത്രമല്ല പിണറായി മത്സരിക്കുന്നു ധർമ്മടത്ത്, അപ്പുറത്ത് മട്ടന്നൂരിൽ കെ കെ ശൈലജ മത്സരിക്കുന്നു.
അതെ, തൊട്ടടുത്ത മട്ടന്നൂരിൽ
പിണറായി വിജയിച്ചൊരു പിണറായിയാണ് ക്യാപ്റ്റൻ.
കേരളത്തിൽ ഉയർന്ന ഭൂരിപക്ഷം. അതെ,
അത് ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം പിണറായിക്ക്. ധർമ്മടം അത്രമാത്രം കമ്മ്യൂണിസ്റ്റ് കേന്ദ്രീകൃതമായിട്ടുള്ള ഒരു സ്ഥലമാണ്.
ശക്തമാണ്.
ഏറ്റവും വലിയ ഭൂരിപക്ഷം അദ്ദേഹത്തിനായിരിക്കും എന്നാണ് കരുതപ്പെട്ടിരുന്നത്. പക്ഷേ വോട്ടിംഗ് കഴിഞ്ഞ് വോട്ടെണ്ണി കഴിഞ്ഞപ്പോൾ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം ശൈലജയ്ക്ക്. അന്ന് അദ്ദേഹത്തിന് മനസ്സിനകത്തൊരു കറുത്ത പാടായിട്ട് കെ കെ ശൈലജ ചിലപ്പോൾ വീണ് കാണാൻ സാധ്യതയുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
അതെ,
അങ്ങനെയാണ് അവരെ എങ്ങനെ സൈഡ് ലൈൻ ചെയ്യണം എന്ന് ചിന്തിക്കുകയും അതിനാവശ്യമായിട്ടുള്ള ഓരോരോ പദ്ധതികൾ ആവിഷ്കരിക്കുകയും ചെയ്തു. അതിൻ്റെ ഭാഗമായിട്ട് ആദ്യത്തെ പദ്ധതി എന്ന് പറയുന്നത് ആരും പഴയ മന്ത്രിമാരാരും വേണ്ട എന്ന് തീരുമാനം.
വേണ്ട,
ഇതാ ഇപ്പോൾ പുതിയ തീരുമാനം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ശൈലജയെ ഒന്നില്ലെങ്കിൽ അവരേറ്റവും വലിയ ഭൂരിപക്ഷത്തിന് ജയിച്ച ഈ കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ ഒരു പരാജയത്തിനെ അവർ വിധേയമാക്കി അവരുടെ റെപ്യൂട്ടേഷൻ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ കട്ട് ചെയ്ത് കളയുക എന്നുള്ളതാണ് ഒരു വശം.
ഇല്ല,
രണ്ടാമത്തെ വശം, ഇനി അവർ ജയിച്ചാൽ തന്നെ അവർ കേരളത്തിൽ നിന്ന് നാട് കടത്തപ്പെടുന്നു, പാർലമെൻറ്റിലേക്ക് പോകുന്നു.
അതെ,
പിന്നെ കേരള നിയമസഭയെ അവർക്ക് പ്രതിനിധാനം ചെയ്യാനായിട്ട് കഴിയുക.
ഒരു ബന്ധമില്ല.
ഇനി മൂന്നാമത് പാർട്ടി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു നിയമാവലി അനുസരിച്ച് രണ്ടു വട്ടം സ്ഥിരമായിട്ട് ജയിച്ചിരിക്കുന്ന ഒരാൾ ഇനി അടുത്തതിൽ മത്സരിക്കേണ്ട എന്ന് തീരുമാനിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കെ കെ ശൈലജ മത്സരിക്കാനും പാടില്ല. ഇങ്ങനെ എല്ലാ തരത്തിലും ആ രാവണം കോട്ട കെട്ടി ക്ലീനാക്കി എന്താണ് ഭാവിയിലെ മുഖ്യമന്ത്രിയെ മിക്കവാറും തന്നെ ഭാവിയിലെ വീട്ടുകാരിയാക്കി മാറ്റുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറിയിട്ടുണ്ട്.
ചുരുക്കം പറഞ്ഞാൽ ഈ ടി പി ചന്ദ്രശേഖരൻ്റെ ഈ ഓർമ്മ ദിവസത്തിൽ ഈ ടി പിയുടെ വധവും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവിടെ നിൽക്കുന്നുണ്ടെങ്കിലും കൃത്യമായ പൊളിറ്റിക്സ് എന്ന് പറയുന്നത് ഈ ശൈലജയെ അവിടെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു. അത് മാത്രമല്ല, ഈ ഷാഫി പറമ്പിൽ അവിടെ വർഗീയത കളിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടൊരു കാർഡ് ഇറക്കി, അല്ലെങ്കിൽ അത്തരം പ്രചരണം നടത്തി, ഇതൊക്കെ നടത്തിയത് cpim ആണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ CPM അവർ, അതായത് ഇപ്പോൾ പിണറായി വിജയൻ നേതൃത്വം നൽകുന്ന ഒരു ഗ്രൂപ്പ് അവരെന്താണോ വിചാരിച്ചത് അത് കൃത്യമായി തന്നെ നടപ്പാകുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ സാറ് പറഞ്ഞ പോലെ ഈ ശൈലജയുടെ ഒരു കരിയർ, political കരിയർ, അതായത് ഈ മേഖലയിൽ അവസാനിക്കും. അതിനുശേഷം മറ്റാളുകളായിരിക്കും രംഗത്ത് വരിക. എന്തായാലും നമുക്ക് ജൂൺ 4 വരെ കാത്തിരിക്കാം. അതിനുശേഷം തുടർ നടപടികൾ എന്താണെന്നൊക്കെ കാത്തിരുന്ന് കാണാം.
തീർച്ചയായിട്ടും അത് കാത്തിരുന്ന് മാത്രം കാണാൻ പറ്റുന്നൊരു കാര്യമാണ്.
ഓക്കെ.